രാജ്യത്തെ നടുക്കിയ വാർത്തയിലേക്കാണ്. ജമ്മു കാശ്മീരിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരാക്രമണം. രണ്ട് വിദേശികൾ ഉൾപ്പെടെ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു, പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. വെടിവയ്പ് നടന്നത് പഹൽഗാമിലാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിലെത്തി. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു. അപലപിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു അടക്കമുള്ള നേതാക്കൾ. ക്രൂരമായ ആക്രമണം നടത്തിയവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഭീകരാക്രമണത്തിന്റെ അന്വേഷണം എൻ ഐ എ ഏറ്റെടുത്തു.
ജമ്മു കശ്മീരിലെ പെഹൽഗാമിലാണ് ഭീകരാക്രമണം ഉണ്ടായത്. പ്രദേശത്ത് ട്രക്കിങ്ങിനെത്തിയതായിരുന്നു വിനോദസഞ്ചാരികൾ. സൈനിക വേഷത്തിലെത്തിയ ആയുധധാരികളായ ഭീകരർ കുതിരസവാരി നടത്തുകയായിരുന്ന സഞ്ചാരികൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ലഷ്കർ ഇ തൊയ്ബ ബന്ധമുള്ള സംഘടനയാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് വിവരം. വെടിവയ്പ്പിന് പിന്നാലെ പ്രദേശത്തിന്റെ നിയന്ത്രണം സുരക്ഷാസേന ഏറ്റെടുത്തു. ജമ്മുകശ്മീർ പോലീസും സി ആർ പി എഫും സംയുക്തമായി പ്രദേശത്ത് പരിശോധന തുടരുകയാണ്. രണ്ട് വിദേശികൾ ഉൾപ്പെടെ ഇരുപത്തിയഞ്ചോളം പേരാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവർ അനന്തനാഗിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള വ്യക്തമാക്കി. ജിദ്ദയിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ഫോണിൽ സംസാരിച്ചു. അമിത്ഷായോട് നാളെ പെഹൽഗാമിലെത്താൻ നിർദ്ദേശം നൽകി. ആക്രമണത്തിന് പിന്നാലെ അമിത്ഷാ ആഭ്യന്തര സെക്രട്ടറി, ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ യോഗം വിളിച്ചു. കശ്മീരിൽ കൂടുതൽ സൈന്യത്തെ വിന്യസിക്കാൻ യോഗത്തിൽ തീരുമാനമായി. ആക്രമണത്തെ അപലപിച്ച് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും രംഗത്തെത്തി. കശ്മീരിലെ ഭീകരാക്രമണം ഞെട്ടിപ്പിക്കുന്നതും വേദനാജനകവുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രതികരിച്ചു. ക്രൂരമായ ആക്രമണം നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. രാജ്യം മുഴുവൻ ഭീകരർക്ക് എതിരെ ഒറ്റക്കെട്ടെന്ന് പ്രിയങ്ക ഗാന്ധിയും എക്സിൽ കുറിച്ചു. ജമ്മുകശ്മീരിൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ഭീകര ആക്രമണമാണ് പെഹൽഗാമിൽ നടന്നത്. News desk Amrita T V.